നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം ഏത് തരത്തിലാണ് വരുന്ന ഒരു വർഷക്കാലത്തേക്ക് എന്നുള്ളതാണ്. ലഗ്നം കൊണ്ട് തന്നെയാണ് ഗോചരം ചിന്തിക്കേണ്ടത്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ, അതായത് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ലഗ്നത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും നമ്മുടെ മലയാളികൾ ഇപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടില്ല. ഇപ്പോഴും നക്ഷത്രം പിടിച്ചുകൊണ്ട് എൻ്റെ നക്ഷത്രം ഇന്നതാണ്, എൻ്റെ ഫലം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. നക്ഷത്രം മാത്രം കൊണ്ടല്ല ഫലം ചിന്തിക്കേണ്ടത്. ഓരോരുത്തരും ജനിക്കുന്ന ലഗ്നം അനുസരിച്ചിട്ട്, ഓരോ ഭാവാധിപത്യം അനുസരിച്ചിട്ട് ഭാവാധിപത്യത്തിന്റെ ഗ്രഹങ്ങൾ ഗോചരവശാൽ എവിടെയൊക്കെയാണ് സഞ്ചരിക്കുന്നതോ അതിൻ്റെ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പം മിഥുന ലഗ്നക്കാർക്ക് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം മെയ് 1-ാം തീയതി വ്യാഴം രാശി മാറി ഇടവൻ രാശിയിലേക്ക് കടക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഫലം എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. മിഥുന ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി വരുമ്പോൾ ഒരു ദുസ്ഥാനത്തേക്കാണ് വരുന്നത്. അതാണ് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. വ്യാഴം 12ലേക്ക് കടക്കുന്ന സമയം, അതായത് കർമ്മസംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ദൂരദേശത്തേക്ക് ട്രാൻസ്ഫർ ആവാനോ അല്ലെങ്കിൽ കർമ്മപരമായിട്ട് പരദേശത്തേക്ക് പോകാനോ ഒരു പ്ലസ് പോയിന്റ് അവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ നാലാം ഭാവസംബന്ധമായ അനുഭവ യോഗങ്ങൾ, അതായത് നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം മുതലായ കാര്യങ്ങളോ പുതിയ ഭൂമി വാങ്ങലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മേടമാസം എന്ന് പറയുന്ന മാസത്തിൽ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് വരുന്നുണ്ട്. കാരണം മേടമാസത്തിൽ ശുക്രനും സൂര്യനും ഒക്കെ ആ രാശിയിൽ നിൽക്കുന്നുണ്ട്. തുടക്കത്തിൽ മേടമാസത്തിൽ 15-ാം തീയതി കഴിയുമ്പോൾ അവർ രണ്ടുപേരും ശുക്രനും സൂര്യനും 12ലേക്ക് കടക്കുന്ന ഒരവസ്ഥ വരും. അതുവരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണ്. അല്ലെങ്കിൽ തന്നെയും നാലാം ഭാവസംബന്ധമായ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വ്യാഴത്തിന്റെ രാശി 12-ൽ നിന്നുകൊണ്ട് 4-ന്റെ ത്രികോണ ബന്ധം വന്നുകൊണ്ട് മിഥുന ലഗ്നക്കാർക്ക് അനുകൂലമായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ വൈദ്യമേഖല, നിയമമേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. പക്ഷേ ആരോഗ്യപരമായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. കൊഴുപ്പ് സംബന്ധിക്കുന്ന കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഭൂമി വാങ്ങാനോ ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടക്കാനോ മാതൃവഴിയുള്ള അനുകൂല അവസ്ഥ കിട്ടാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ ഗൂഢശാസ്ത്രം, ഗവേഷണ വിദ്യ അങ്ങനെയൊക്കെ ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്.
അതേപോലെ നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കോ, അതേപോലെ എന്ത് കാര്യങ്ങൾ ആ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അല്ലെ ഗവേഷണ വിദ്യാർത്ഥികൾക്കോ അനുകൂലമാണ്. കാരണം 8ന്റെ ത്രികോണവും കൂടിയാണ് ഈ 12 എന്ന് പറയുന്ന വ്യാഴത്തിന്റെ സഞ്ചാരം. പക്ഷെ അതിൻ്റെ ഇടയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതായിട്ട് വന്നേക്കാം. അതായത് വാദസംബന്ധമായ അസുഖം വരാം, മുറിവ്, പരിക്ക്, എന്തെങ്കിലും തടസ്സങ്ങൾ, അതേപോലെ ശിരസ് സംബന്ധിക്കുന്ന ഏതെങ്കിലും ബുദ്ധിമുട്ട്, അതുപോലെ കാൽപാദത്തിന് എന്തെങ്കിലും പരിക്ക്, അല്ലെങ്കിൽ തലവേദന, മൈഗ്രെയിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാർച്ച് മാസം അല്ല മെയ് മാസത്തിൽ, മേടമാസത്തിൽ അനുഭവത്തിൽ വന്നേക്കാം. ആ മെയ് മാസത്തിൽ, ആ മെയ്യില് രാശി മാറുന്ന ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു ഫലമാണ് മെയ് മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരാവുന്നത്. അതേപോലെ ജൂൺ മാസമാകുമ്പോൾ ലഗ്നത്തിലേക്ക് ശുക്രനും ബുധനും സൂര്യനും എല്ലാം കടക്കുന്ന ഒരു കാലഘട്ടമാണ്. ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ റിസർച്ച് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ അനുകൂലമാണ്. പക്ഷേ ദൈവാധീന കുറവ് അല്പം ഉള്ളത് കൊണ്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ മിഥുന ലഗ്നക്കാർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടം, വിഷ്ണുവിന്റെ പ്രാർത്ഥനയോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകാനും സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ മിഥുന ലഗ്നക്കാർക്ക് മിഥുന ലഗ്നത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ അധ്യാപന മേഖലയിൽ നിൽക്കുന്നവർക്കോ ഗവേഷണ മേഖലയിൽ നിൽക്കുന്നവർക്കോ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ, അതേപോലെ തൊഴിൽപരമായിട്ട് പരീക്ഷ എഴുതിയിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കോ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കോ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വിഷ്ണു പ്രീതിയോടുകൂടി ഭാഗ്യസൂക്തം അതേപോലെ സ്വയംവരാർച്ചന ഒക്കെ നടത്തുന്നതോടുകൂടി അനുഭവത്തിൽ വരാനും യോഗമുണ്ട്. ടെക്സ്റ്റൈൽ മേഖല, കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അതേപോലെ തന്നെ ഫിലിം സീരിയൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കലാകാര രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. മാതൃവഴിയുള്ള സ്വത്ത് ലഭിക്കാനോ ഭൂമി സംബന്ധമായിട്ട് അനുകൂല ഗുണം കിട്ടാനോ ബന്ധുഗുണം, സുഹൃത്തുക്കൾ വഴിയുള്ള ഗുണം കിട്ടാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ജൂൺ മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്നുള്ളത് മനസ്സിലാക്കുക.
അതേപോലെ ജൂലൈ മാസമാകുമ്പോൾ സൂര്യനും ശുക്രനും പകുതി വരെ, ജൂലൈ മാസത്തിലെ പകുതി, ജൂലൈ 15 വരെ സൂര്യൻ ആ ഭാവത്തിൽ ഉണ്ടായിരിക്കും. അതേപോലെ ശുക്രനും കടക്കുകയാണ്, ജൂലൈ ആ ഭാവത്തിൽ നിന്ന് കടക്കുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന കലാകാര രംഗത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. കലാപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാനോ അതേപോലെ തന്നെ വാദ്യം, നൃത്തം, പാട്ട് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ്. സുഹൃത്തുക്കൾ വഴി അനുകൂലമായിട്ടുള്ള കർമ്മ നേട്ടങ്ങൾ ഉണ്ടാകാൻ, വിദേശത്തേക്ക് പോകാൻ, കർമ്മത്തിന് വേണ്ടി വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് മിഥുന ലഗ്നക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ അതുപോലെ മാതൃ വഴിയുള്ള കുടുംബാംഗങ്ങൾ വഴിയോ പരദേശത്ത് പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ ഉള്ള അവസരത്തിന് സഹായം ഒരുങ്ങുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ ഭൂമി ലാഭവും വീട്, വാഹനം അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലതായിരിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വൈദ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉത്തമമായ കാലഘട്ടമാണ്. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠന സംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടണം എന്ന് വിചാരിക്കുന്നവർക്കും അനുകൂല കാലഘട്ടമാണ്. ഈ ഒരു ജൂലൈ മാസത്തിലെ ഈ ഒരു കാലഘട്ടത്തിൽ മിഥുന ലഗ്നക്കാർ വ്യാഴം രാശി മാറി നിൽക്കുമ്പോഴും വിഷ്ണു പ്രീതി നടത്തുന്നതും ഗണപതി പ്രീതി നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇനി ഓഗസ്റ്റ് മാസമാകുമ്പോൾ പകുതി വരെ, ഓഗസ്റ്റ് മാസം പകുതി വരെ സൂര്യൻ രാശി മാറാതെ കർക്കിടകത്തിൽ നിൽക്കുന്നു. ഓഗസ്റ്റ് 17-ാം തീയതി ആവുമ്പോൾ ചിങ്ങത്തിലേക്ക് സൂര്യൻ കടക്കുന്നു. ചിങ്ങത്തിലേക്ക് മിഥുന ലഗ്നക്കാർക്ക് സൂര്യൻ കടക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല സ്ക്രിപ്റ്റ് റൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ജേർണലിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ആദ്യം നൃത്തം, പാട്ട് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ബന്ധം നല്ലതായിട്ടുണ്ടാകും. അതേപോലെ തന്നെ വീഡിയോ മേഖല, ഫോട്ടോഗ്രാഫി മേഖല, അതേപോലെയുള്ള കാര്യങ്ങൾ, ജേർണലിസം മേഖല, സിനിമ, ഫിലിം, സീരിയൽ അങ്ങനെയുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിന് വേണ്ടി തയ്യാറാവുന്നവർ, ഡയറക്ഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അഭിനയത്തിന് വേണ്ടി തയ്യാറാവുന്നവർക്കൊക്കെ അനുകൂലമാണ്. ചില ദൈവാധീന കുറവ് തടസ്സപ്പെടുത്താം എന്നുള്ളത് കൊണ്ട് വിഷ്ണുപ്രീതി നടത്തുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ പരദേശത്തേക്ക് പോയി ജോലി ചെയ്യാൻ, വിദേശത്ത് പോയി ജോലി ചെയ്യാനും വിചാരിക്കുന്നവർക്ക് സുഹൃത്തുക്കൾ വഴിയും ബന്ധുക്കൾ വഴിയും അനുകൂലമായിട്ടുള്ള സമയം കിട്ടാൻ യോഗമുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ അല്പ തലവേദന, തടസ്സം, ശത്രുക്കളുടെ അനുഭവക്കുറവ്, ശത്രുക്കളുടെ പീഡ, ഇതൊക്കെ അനുഭവത്തിൽ വരാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ഭദ്രകാളി പ്രീതി നടത്തുന്നതും ഉത്തമമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി, ബഗളാമുഖി പോലെയുള്ള അർച്ചനകൾ നടത്തുന്നത് ഉചിതമായിരിക്കും. അതേപോലെ തന്നെ തലവേദന, മൈഗ്രെയിൻ, അങ്ങനെ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നമോ തലയ്ക്ക് ഏതെങ്കിലും പരിക്കോ മുറിവോ ഉണ്ടാകാനോ, അതേപോലെ തൈറോയ്ഡ് പോലുള്ള ഏതെങ്കിലും ചെറിയ പ്രോബ്ലംസ് അലട്ടാനോ യോഗമുള്ള കാലഘട്ടമാണ്. കണ്ണിന് അല്പ കാഴ്ചക്കുറവോ ഒക്കെ വരാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വാദസംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യമായ ഒരു കാലമാണ്. പക്ഷേ എല്ലാത്തിനും നിവർത്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു മാസം, അതായത് ഏതെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഗണപതി പ്രീതി, ഭദ്രകാളി പ്രീതി, അതേപോലെ തന്നെ വിഷ്ണു പ്രീതിയൊക്കെ നടത്തിയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ മിഥുന ലഗ്നക്കാർ ഏത് പ്രവൃത്തിക്കും ഇറങ്ങുന്നത് ഉത്തമമായിരിക്കും. ഇനി സെപ്റ്റംബർ മാസം മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം എങ്ങനെയെന്ന് നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ വക്രഗതിയിലെ ബുധൻ രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നു. അതേപോലെ തന്നെ ചൊവ്വയും സെപ്റ്റംബർ മാസത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കൾക്ക് ഏതെങ്കിലും ബലം കൂടിയിരിക്കാനുള്ള യോഗമുണ്ട്. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നോ ഭൂമി സംബന്ധമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കേസോ വഴക്കോ എന്തെങ്കിലും കാര്യങ്ങൾ നേരിടാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ അഭിവൃദ്ധി ഭൂമിയിൽ നിന്ന് ഉപജയരാശിയുടെ ആധിപത്യമുള്ള 6ഉം 11ഉം ഭാവാധിപത്യമുള്ള ചൊവ്വയായതുകൊണ്ട് ഏതെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗം, ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. എന്നാൽ തലവേദന, മൈഗ്രെയിൻ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പിന്നെ അതേപോലെ ബന്ധുക്കൾക്ക് അല്പസുഖക്കുറവ്, പൊതുവെ അല്പസുഖക്കുറവ് ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾ മുഖാന്തരം ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ സന്താനങ്ങൾ മുഖാന്തരം ഏതെങ്കിലും സന്തോഷമല്ലാത്ത വാർത്തകൾ കേൾക്കാനോ ഒക്കെ ഇടവരാൻ സാധ്യമായ ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. ആ കാലഘട്ടത്തിൽ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് വിഷ്ണു പ്രീതി നടത്തുന്നതും അതേപോലെ ഭദ്രകാളി പ്രീതി സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നതും ഉചിതമായിരിക്കും. സന്താനങ്ങൾ ലഭിക്കാതിരിക്കുന്നവർക്ക് അല്പ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അതുപോലെ തന്നെ ടീച്ചിങ് മേഖലയിലോ കലാകാര മേഖലയിലോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പരദേശത്തേക്കോ വിദേശത്തേക്കോ പോയി ജോലി ചെയ്യാനോ പഠിക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ആ നീചാവസ്ഥയിൽ നിൽക്കുന്ന ശുക്രന്റെ രാശി 5ലേക്ക് മാറും സെപ്റ്റംബർ പകുതിയോടുകൂടി. അതോടുകൂടി അല്പം ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് സെപ്റ്റംബർ പകുതിക്ക് ശേഷം അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്.
അതുകൊണ്ട് ദേവത വിഷ്ണുപ്രീതി ഭദ്രകാളി പ്രീതിയും നടത്തുന്നത് മുഖാന്തരം അല്പം മാറ്റങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടം മുതൽ ആരംഭമാകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ മിഥുന ലഗ്നക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ ഞാൻ അനുഭവത്തിൽ പറഞ്ഞു. വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉള്ള അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇനി ഒക്ടോബർ മാസമാകുമ്പോൾ സൂര്യനും ബുധനും കേതുവും നാലിൽ സഞ്ചരിക്കുന്ന ഒരു സമയം, ലഗ്നത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. മിഥുന ലഗ്നത്തിൽ അല്പ ശ്രദ്ധയോടുകൂടി വേണം ഏത് കാര്യത്തിൽ ഇടപെടാനും. വാക്കുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും അല്പശ്രദ്ധയോടുകൂടി വാക്കുദോഷം മൂലം ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസം വന്നിട്ട് കർമ്മസംബന്ധമായിട്ട് ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ കലാകാര രംഗത്ത് നിൽക്കുന്നവർക്കോ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ കമ്പ്യൂട്ടർ മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്നവർക്കോ എഡിറ്റിംഗ്, ഡബിങ്, ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഭൂഷണാദികളുടെ മേഖലയുമായിട്ട് ബിസിനസ് മേഖലയായിട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ഭൂമി സംബന്ധമായ വല്ല കാര്യങ്ങൾക്ക് വാങ്ങിക്കാനോ അതേപോലെ ബന്ധുക്കളുടെ സഹായം കിട്ടാനോ കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് പുഷ്ടി ഉണ്ടാകാനോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. വൈദ്യമേഖല, നിയമമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ ടെസ്റ്റ് എഴുതുന്നവർക്കോ പോസ്റ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. എന്നാൽ അല്പ ദൈവാധീനക്കുറവ് ഉള്ള ഒരു കാലഘട്ടമായതിനാൽ വിഷ്ണു പ്രീതി നടത്തുന്നതും ഭദ്രകാളി പ്രീതി നടത്തുന്നതും ഈ ഒരു വാരത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ, ഒക്ടോബർ മാസത്തിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ മിഥുന ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുമ്പോഴും ഉത്തമമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നവംബർ മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും നോക്കാം. നവംബർ മാസമാകുമ്പോഴത്തേക്ക് രണ്ടാം ഭാവത്തിലേക്ക് ചൊവ്വ കടക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. സൂര്യനും ബുധനും ശുക്രനും എല്ലാം അഞ്ചിലും ആറിലുമായിട്ട് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. അതേപോലെ സൂര്യൻ വൃശ്ചികത്തിലേക്ക് പകുതിക്ക് ശേഷം കടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ശത്രുക്കളെ ജയിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഏതെങ്കിലും ശത്രുപീഡ ഉണ്ടായാലും വളരെ മനോഹരമായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ സഹോദരങ്ങളുടെ ഗുണം ലഭിക്കാനോ ബന്ധുക്കളുടെ ഗുണം ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വൈദ്യമേഖല, നിയമമേഖല, അതേപോലെ ടീച്ചിങ് പ്രൊഫഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ വിദേശ യാത്ര, പരദേശ ബന്ധം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് ദൂരദേശത്തേക്ക് ട്രാൻസ്ഫർ, പ്രൊമോഷൻ വഴിയുള്ള ട്രാൻസ്ഫർ ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ധനപരമായിട്ട് വർധനവ് ഉണ്ടാകാനും ഭൂമിയിൽ നിന്ന് ലാഭം ഉണ്ടാകാനും ഭൂമി വഴിയുള്ള കാര്യങ്ങൾക്ക് അനുകൂല അവസ്ഥ ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ ആരോഗ്യപരമായിട്ട് അടിവയറ്, ഉദരസംബന്ധമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനോ ആരോഗ്യപരമായിട്ട് ചെറിയ സർജറി പല മുതലായ കാര്യങ്ങൾ ഉണ്ടാകാനോ ഒരു സാഹചര്യമുള്ള കാലഘട്ടമാണ്. എന്നാൽ അത്രയധികം ദോഷം ചെയ്യത്തില്ല. ഏതൊരു കാര്യമായാലും വ്യാഴത്തിന്റെ ആറാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥിതി കൊണ്ട് മെച്ചപ്പെട്ട ഒരു കാലഘട്ടമായിട്ട് ആ അവസ്ഥ മാറിക്കിട്ടും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്നാൽ ലഗ്നത്തിന്റെ 12-ൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അല്പ ദൈവാധീനമുള്ള സമയം തന്നെയാണ് മിഥുന ലഗ്നക്കാർക്ക്. അതുകൊണ്ട് വിഷ്ണുപ്രീതി ഈ ഒരു വർഷക്കാലം മുഴുവനും വ്യാഴം രാശി മാറി മിഥുന രാശിയുടെ 12-ൽ കടക്കുന്ന ഈ ഒരു വർഷക്കാലം മുഴുവനും വിഷ്ണുപ്രീതി നടത്തുന്നതും ഭദ്രകാളി ഈ ഒരു മാസത്തിൽ നവംബർ മാസത്തിൽ ഭദ്രകാളി പ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ഉചിതമായിരിക്കും നവംബർ മാസത്തിൽ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഡിസംബർ മാസമാകുമ്പോൾ വ്യാഴം രാശി മാറി നിൽക്കുന്ന മിഥുന ലഗ്നക്കാർക്ക് ശുക്രൻ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ വരുന്നു. അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പരദേശത്തുനിന്നും ദൂരദേശത്തുനിന്നും വിവാഹാദി ആലോചനകൾ വന്നാൽ അത് സ്വീകരിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കർമ്മസംബന്ധമായിട്ട് ദൂരദേശത്ത് വിദേശത്തേക്ക് പോകാൻ യോഗമുണ്ട്. സർക്കാർ സർവീസിൽ ജോലിയിൽ ഇരിക്കുന്നവർക്ക് സർക്കാർ സർവീസിൽ തന്നെ പ്രൊമോഷനോടുകൂടി കൂടി ദൂരദേശത്തേക്ക് എവിടെയെങ്കിലും മാറ്റം വരാനുള്ള യോഗമുണ്ട്. ഭൂമി സംബന്ധമായിട്ട് ഏതെങ്കിലും ലാഭം ലഭിക്കാനോ സന്താനങ്ങൾക്ക് ഏതെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകാനോ സന്താനങ്ങൾ മുഖാന്തരം അല്പ ലാഭം ലഭിക്കാനോ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ടീച്ചിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വൈദ്യമേഖല, നിയമമേഖലയിൽ പ്രവർത്തിക്കുന്ന മിഥുന ലഗ്നക്കാർക്ക് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ നവംബർ ഡിസംബർ മാസ കാലഘട്ടത്തിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗണപതി പ്രീതിയും വിഷ്ണു പ്രീതിയും ഏറ്റവും അനുകൂലമായിരിക്കും ഈ ഒരു മാസത്തിൽ, ഡിസംബർ മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി 12-ൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതേപോലെ ജനുവരി മാസം ആകുമ്പോൾ, ജനുവരി മാസം 2025 ജനുവരി മാസമാകുമ്പോൾ വ്യാഴം 12-ൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതിനോടൊപ്പം ഭാഗ്യസ്ഥാനത്ത് ശനിയും ശുക്രനും സ്ഥിതി ചെയ്യുന്ന ഒരു സമയം. അതേപോലെ മകരൻ രാശിയിലേക്ക് സൂര്യനും വക്രഗതിയിൽ ചൊവ്വ ലഗ്നത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അല്പശ്രദ്ധയോടുകൂടി മാത്രം വാക്കുകൾ ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടം. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ശത്രുക്കളുമായിട്ട് ബന്ധപ്പെട്ടോ വളരെ ദോഷം ചെയ്യുന്ന ഒരു കാലമായിരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനോ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അലട്ടാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അല്പ ദൈവാധീന കുറവും കൂടിയുള്ള ഒരു കാലഘട്ടത്തിൽ ശത്രുക്കൾക്ക് വളരെ ബലം കൂടിയ ഒരു കാലഘട്ടമാണ്. കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വളരെ ദൈവാധീന കുറവുള്ള സമയമായതിനാൽ അല്പശ്രദ്ധയോടുകൂടി കേസിന്റെ കാര്യങ്ങൾക്ക് ഇടപെടണം എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങുമ്പോഴും ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും നടത്തിക്കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഗണപതിക്ക് വഴിപാട് നടത്തുന്നതും ഉത്തമമായിരിക്കും തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട്. അതേപോലെ വക്രഗതിയിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നത്തിൽ വരുമ്പോഴത്തേക്ക് തലവേദന, മൈഗ്രെയിൻ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അതേപോലെ തന്നെ ഏതെങ്കിലും ശത്രുക്കൾ മുഖാന്തരം ഏതെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകാനോ പ്രവൃത്തിക്ക് തടസ്സമുണ്ടാകാനോ ഒക്കെ യോഗമുണ്ട്. എങ്കിലും വ്യാഴം 6-ന്റെ കേന്ദ്രസ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള അവസരമുണ്ടാകും വിഷ്ണു പ്രീതിയിലൂടെ എന്നുള്ളത് മിഥുന ലഗ്നക്കാർക്ക് ജനുവരി മാസത്തിലെ ഒരു അവസ്ഥയായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഫെബ്രുവരി മാസത്തിലും അതേപോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാൽ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഫിലിം മേഖലയിൽ, സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ ഭൂഷണാദികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ബ്യൂട്ടി പാർലർ, ബ്യൂട്ടി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ആട ആഭരണ ഭൂഷണാദികൾ, ഹോം അപ്ലയൻസ് മേഖല, കൺസ്ട്രക്ഷൻ മേഖല, ഇങ്ങനെയൊക്കെയുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഓട്ടോമൊബൈൽ ഷോറൂം, വർക്ക്ഷോപ്പ് അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ ദൂരദേശത്തേക്ക് വ്യാഴവും ശുക്രനും കൂടി പരിവർത്തനത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി ജോലി ചെയ്യാനോ, കർമ്മസംബന്ധമായിട്ട് പ്രൊമോഷൻ കിട്ടി ദൂരദേശത്തേക്ക് പോകാനോ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനോ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനോ, പിതൃ വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കാനോ, പിതാവിന്റെ അനുഭവ ഗുണങ്ങൾ ലഭിക്കാനോ യോഗമുള്ള കാലഘട്ടമാണ്. എന്നാൽ ശത്രുക്കൾക്ക് കുറച്ച് ബലം ഏറിയിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴും ഒക്കെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. മൈഗ്രെയിൻ, അതേപോലെ തലവേദന, ഉദരസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. ശത്രുക്കളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ബന്ധുക്കളുമായിട്ടും അല്പ ശ്രദ്ധയോടുകൂടി ഇടപെടുന്നത് നല്ലതായിരിക്കും. അടുത്ത വർഷം 2025 ഫെബ്രുവരി മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ ഒരവസ്ഥ എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കണം.
ഇനി മാർച്ച് മാസത്തിൽ 2025 മാർച്ച് മാസത്തിൽ വ്യാഴത്തിന്റെ രാശിമാറ്റത്തെ തുടർന്ന് മിഥുന ലഗ്നക്കാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം വരെയാണ്. കർമ്മസംബന്ധമായിട്ട് പരദേശ ബന്ധത്തിലേക്ക് വരാനും അതേപോലെ ഭൂമി ലാഭം വരാനോ അല്ലെ വാഹനം, വീട് അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാനോ അല്പ ചെലവ് ഉണ്ടാവുമെങ്കിലും വാഹനം, വീട്, ഭൂമി സംബന്ധമായ അനുഭവ ഗുണങ്ങൾ ഉണ്ടാകാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ ഗവേഷണ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂല കാലഘട്ടമാണ്. ലഗ്നാധിപൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് എന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് വളരെ പുഷ്ടിയുള്ള ഒരു കാലഘട്ടമാണ്. 12ാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ 10-ൽ നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് പരദേശത്തേക്ക് പോകാനോ കർമ്മത്തിൽ ഇരിക്കുന്നവർക്ക് ദൂരദേശത്ത് പോയി ജോലി ചെയ്യാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ബുധൻ ലഗ്നാധിപൻ കൂടി ആയതുകൊണ്ട് ബന്ധുക്കൾ വഴി സഹായം ലഭിക്കാൻ, കർമ്മസ്ഥാനത്ത് എന്തെങ്കിലും സഹായം ലഭിക്കാനോ പുതിയ ബിസിനസ് ഏതെങ്കിലും ആരംഭിക്കുന്ന കാലഘട്ടവും അനുകൂലമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. പിതൃവഴിയുള്ള ലാഭം, പിതാവിന്റെ ധനം ലഭിക്കാൻ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സർക്കാരിൽ ലേക്ക് ജോലി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് മിഥുന രാശിയിലേക്ക് മാർച്ച് 15 കൂടി സൂര്യൻ കടക്കുന്നത് കൊണ്ട് സർക്കാരിന്റെ ആനുകൂല്യം കിട്ടാനോ സർക്കാരിലേക്ക് ടെസ്റ്റ് എഴുതി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനോ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക് വക്രഗതിയിൽ നിൽക്കുന്ന ചൊവ്വ അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നതോടുകൂടി 3-ാം തീയതി ആകുമ്പോൾ, ഏപ്രിൽ 3-ാം തീയതി ആകുമ്പോൾ 2-ലേക്ക് കടക്കുന്നു. അതുകൊണ്ട് കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് നല്ല പുഷ്ടി ഉണ്ടാകാൻ എഞ്ചിനീയറിംഗ് മേഖല, അതേപോലെ വർക്ക്ഷോപ്പ് മേഖല, ഫിലിം മേഖല, അതേപോലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി മേഖല, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖല, അതേപോലെ ജേർണലിസ്റ്റുകൾക്ക്, അതേപോലെ തന്നെ ആട ആഭരണ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, വൈദ്യമേഖല, നിയമമേഖല, അതേപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ടീച്ചിങ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, സർക്കാരിൽ നിന്ന് ഏതെങ്കിലും ജോലി ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാ ഗ്രഹങ്ങളും മീനൻ രാശിയിലേക്ക് കടക്കുന്ന ഒരു സമയമാണ് ആ ഒരു കാലഘട്ടം. അതേപോലെ തന്നെ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നത് അതോടുകൂടി സർവീസ് മേഖലയിൽ കൂടി ഏതെങ്കിലും ധനവരവ് ഉണ്ടാകാനും ഭൂമിയിൽ നിന്ന് ധനലാഭം ഉണ്ടാകാനും അതേപോലെ വാഹനം, വീട് തുടങ്ങിയ മേഖലയിൽ കൂടി ധനലാഭം ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഏപ്രിൽ മാസത്തിൽ മിഥുന ലഗ്നക്കാർക്ക്. പക്ഷെ അപ്പോഴും വിഷ്ണുപ്രീതി നടത്തുന്നത് അനുകൂലമായിട്ട് ഈ ഒരു മാസം അനുകൂലമായിരിക്കും. അതേപോലെ ഗണപതി ഹോമം നടത്തുന്നതും വിഷ്ണുപ്രീതി നടത്തുന്നതും ഏപ്രിൽ മാസം 2025 ഏപ്രിൽ മാസം മിഥുന ലഗ്നക്കാർക്ക് അനുകൂലമായിരിക്കും. യഥാർത്ഥത്തിൽ മെയ് 15-ാം തീയതി വരെ വ്യാഴം മിഥുനൻ രാശിയിൽ തന്നെ ആയിരിക്കും. 2025 മെയ് 15 കൂടിയാണ് വ്യാഴം മിഥുന രാശിയിലേക്ക് കടക്കുന്നത്. മിഥുന രാശിയിലേക്ക് മെയ് 2025 മെയ് 15 കൂടി മിഥുനൻ രാശിയിലേക്ക് കടക്കുന്നത് വരെ അല്പശ്രദ്ധയോടുകൂടി വിഷ്ണുപ്രീതി നടത്തുക എന്നുള്ളതും മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ ഒരു വർഷത്തെ രാശി മാറ്റത്തിന്റെ ഫലമാണ് ഞാൻ ഇവിടെ ഇന്ന് അവതരിപ്പിച്ചത്.